ഹമാസിന് അമേരിക്കയുടെ അന്ത്യശാസനം. ദിവസങ്ങൾക്കുള്ളിൽ ആയുധങ്ങൾ പൂർണ്ണമായും താഴെവച്ച് ഇസ്രായേലി സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങിയില്ലെങ്കിൽ ഗാസയിലെ ഹമാസിന്റെ മാത്രമല്ല ലോകത്തിലെ തന്നെ ഹമാസിന്റെ നേതൃത്വത്തിലേക്ക് ആക്രമണമുണ്ടാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വമ്പൻ മുന്നറിയിപ്പ്. നേരത്തെ ഇസ്രായേലുമായി ഉണ്ടാക്കിയ കരാറിൽ നിന്ന് ഏകപക്ഷീയമായി ഹമാസിന്റെ ഭീകരന്മാർ പിന്മാറിയെന്നും ഗാസയിലെ ഹമാസിന്റെ നിരായുധീകരണം സാധ്യമായിട്ടില്ലെന്നുമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഡൊണാൾഡ് ട്രംപ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്കും ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകുന്നു. ഇനിയും ആണവ പരീക്ഷണവുമായി മുന്നോട്ട് പോകാനാണെങ്കിൽ ടെഹ്റാനിലേക്ക് അമേരിക്കയുടെ ആക്രമണം ഉടനുണ്ടാകും. പുതുവർഷത്തിൽ ടെഹ്റാനെയും ഇറാനെയും ഒന്നിച്ചാക്രമിക്കാനുള്ള അമേരിക്കയുടെ നീക്കത്തിന്റെ സൂചനയാണ് ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകൾ എന്നുള്ളത് ഇപ്പോൾ പുറത്തു വരികയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക്, ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ യൂണിറ്റുകളിലേക്ക് അമേരിക്കയുടെ ആക്രമണം ഉണ്ടാകുമെന്നുള്ള വമ്പൻ മുന്നറിയിപ്പാണ് ഡൊണാൾഡ് ട്രംപ് ഫ്ലോറിഡയിൽ നൽകിയിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ഡൊണാൾഡ് ട്രംപ് അതിശക്തമായ മുന്നറിയിപ്പ് ഹമാസിനും ഇറാനും നൽകിയിരിക്കുന്നത്. ഗാസയിൽ ഹമാസിന്റെ എല്ലാ ഭീകരന്മാരും ആയുധം വെച്ച ഇസ്രായേലി സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങണം. അവിടെ ഹമാസിന്റെ നിരായുധീകരണം സാധ്യമായില്ലെങ്കിൽ അമേരിക്ക നേരിട്ട് യുദ്ധരംഗത്തേക്ക് ഇറങ്ങേണ്ടി വരും. ഗാസയിലെ ഹമാസിനെയും യമനിലെ ഹൂതികളെയും അതുപോലെ തന്നെ ലെബനനിലെ ഹിസ്ബുള്ളയെയും സഹായിക്കുന്ന ഇറാന്റെ നീക്കത്തെയും അതിനിശിതമായി വിമർശിക്കുന്നു ഡൊണാൾഡ് ട്രംപ്. 2025 ജൂൺ മാസത്തിൽ ഇസ്രായേലിന്റെ ഇറാൻ ആക്രമണത്തിന് ശേഷം ഇറാനിലെ ആണവ പരീക്ഷണശാലകൾ വലിയ തോതിൽ കേടുപാടുകൾ സംഭവിച്ചു എന്നാണ് അമേരിക്കയും ഇസ്രായേലും കണക്കുകൂട്ടിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഇറാനിലെ ആണവ പരീക്ഷണശാലകളിൽ അസാധാരണമായ ചില നീക്കങ്ങൾ ഇറാൻ നടത്തുന്നു എന്ന് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സാറ്റലൈറ്റുകൾ ഒപ്പിയെടുത്ത ചിത്രങ്ങളിലൂടെ വ്യക്തമാകുന്നുണ്ട്. ഈ വിവരങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിന് പിന്നാലെയാണ് ഗാസയ്ക്കും ഹമാസിനും ഇറാനും അതിരൂക്ഷമായ ചില മുന്നറിയിപ്പുകൾ ഇപ്പോൾ അമേരിക്കൻ ഭരണകൂടം നൽകിയിരിക്കുന്നത്. അതേസമയം ഏറ്റവും നിർണായകമായ ചില വെളിപ്പെടുത്തലുകളുമായി ഹമാസിന്റെ നേതൃത്വം രംഗത്തെത്തി എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത. ഹമാസിന്റെ വക്താവായിരുന്ന അബു ഉബൈദ പലപ്പോഴും ഇസ്രായേലിനെതിരെ അതിരൂക്ഷമായ ചില താക്കീതുകളും ആക്ഷേപങ്ങളും ഇസ്രായേലിനെതിരെ മുന്നറിയിപ്പുകളുമായി മുഖം മറച്ച് രംഗത്ത് വന്നിരുന്ന അബു ഉബൈദ ഹമാസിന്റെ പ്രധാനപ്പെട്ട വക്താവായിരുന്ന അബു ഉബൈദ കൊല്ലപ്പെട്ടു എന്ന് ഒടുവിൽ ഹമാസിന് സമ്മതിക്കേണ്ടി വന്നു. ഒക്ടോബർ മാസത്തിൽ നടന്ന ഏറ്റുമുട്ടലുകളിലാണ് ഇസ്രായേലി സേനയുടെ ആക്രമണത്തിൽ അബു ഉബൈദ കൊല്ലപ്പെട്ടത് എന്നാണ് ഇപ്പോൾ ഹമാസ് സമ്മതിക്കുന്നത്. അബു ഉബൈദയ്ക്കൊപ്പം മുഹമ്മദ് സിൻവാറും കൊല്ലപ്പെട്ടിരിക്കുന്നു. ഹമാസിന്റെ നേതാവായിരുന്ന, ഹമാസിന്റെ തലവനായിരുന്ന യഹിയ സിൻവാറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാറും കൊല്ലപ്പെട്ടു എന്നുള്ള ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഹമാസ് നടത്തിയിരിക്കുന്നത്. പലപ്പോഴും ഇസ്രായേൽ അബു ഉബൈദയുടെ വധവുമായി ബന്ധപ്പെട്ട വലിയ അവകാശവാദങ്ങൾ നടത്തിയപ്പോഴൊക്കെ തന്നെ അതിനെ പരിപൂർണമായും നിരായുധീകരിക്കുകയായിരുന്നു ഹമാസ് ചെയ്തിരുന്നത്. അബു ഉബൈദ കൊല്ലപ്പെട്ടിട്ടില്ലെന്നും അബു ഉബൈദ ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നുമാണ് ഹമാസിന്റെ നേതൃത്വം പലതവണയായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്, പലതവണയായി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഒടുവിൽ നാണം കെട്ട് അബു ഉബൈദയുടെ വധം സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു ഹമാസിന്റെ നേതൃത്വത്തിന്. അബു ഉബൈദ ഹമാസിന്റെ ഒരു വക്താവ് മാത്രമായിരുന്നില്ല, ഗാസയിലെ ഹമാസ് നേതൃത്വത്തിന്റെ വലിയൊരു പ്രചോദനമായിരുന്നു അബു ഉബൈദ. യഹിയ സിൻവാറും ഇസ്മായിൽ ഹനിയും കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഹമാസിനെ ഗാസയിൽ നയിച്ചിരുന്നത് അബു ഉബൈദയായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ. അതേസമയം ഓഗസ്റ്റ് മാസത്തിൽ ഗാസയ്ക്കുള്ളിൽ നടത്തിയ അതിരൂക്ഷമായ വ്യോമാക്രമണത്തിൽ അബു ഉബൈദ അടക്കമുള്ളവർ തങ്ങിയിരുന്ന ചില കെട്ടിടങ്ങൾ ഇസ്രായേലി സേന പരിപൂർണമായി തകർത്തു എന്ന് IDF നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അബു ഉബൈദയുടെ ചിത്രങ്ങളടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് അന്ന് അബു ഉബൈദയെ വധിച്ച കാര്യം ഇസ്രായേൽ പുറത്തുവിട്ടത്. എന്നാൽ ഈ അവകാശവാദത്തെ പൂർണ്ണമായും തള്ളിക്കളയുകയായിരുന്നു അന്ന് ഹമാസ് ചെയ്തത്. അബു ഉബൈദ വധിക്കപ്പെട്ടിട്ടില്ലെന്നും അബു ഉബൈദ ജീവനോടെ ഇപ്പോഴും ഉണ്ടെന്നും അബു ഉബൈദയ്ക്ക് ഒരു പോറൽ പോലും സംഭവിച്ചിട്ടില്ല എന്നും ഹമാസ് പലതവണ ആവർത്തിച്ചു. ഇപ്പോൾ ഇതാ ഒടുവിൽ ലോകത്തോട് ഹമാസിന് വിളിച്ചു പറയേണ്ടി വന്നു, അബു ഉബൈദ കൊല്ലപ്പെട്ടിരിക്കുന്നു, മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഗാസയിൽ ഇനി ഹമാസിന്റെ നേതാക്കന്മാർ ആരും അവശേഷിക്കുന്നില്ല. ഗാസയിൽ ഇനി വിരലിലെണ്ണാവുന്ന ഹമാസിന്റെ ഭീകരന്മാർ മാത്രമേ ഉള്ളൂ. ഇവർ പോലും ജീവനോടെ ഉണ്ടോ എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. അവർ ബങ്കറുകളിൽ എവിടെയോ ഒളിച്ചിരിപ്പുണ്ട്, അല്ലെങ്കിൽ പട്ടിണി കിടന്ന് ബങ്കറുകൾക്കുള്ളിൽ ഇതിനകം തന്നെ അവർ ജീവച്ഛവമായി മാറിയിരിക്കാം. ഇതാണ് ഗാസയിലെ ഹമാസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ആ അവസ്ഥ പരിതാപകരമാണ്. ഗാസയിൽ ഇനി ഹമാസിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. ഹമാസിന് മാത്രമല്ല, ഹമാസിന്റെ സഹോദര ഭീകര സംഘടനയായ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിനെ അടക്കം ഗാസയിൽ കുഴിച്ചു മൂടിയിരിക്കുന്നു ഇസ്രായേലി സേന എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. ഇപ്പോൾ ഇതാ ഗാസയിലെ ഹമാസിന് മാത്രമല്ല ഇറാനും അതിരൂക്ഷമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അമേരിക്ക. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പിന് വലിയ പ്രതികരണം വന്നിരിക്കുന്നു ഇറാനിൽ നിന്ന്. ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ എക്സ് പോസ്റ്റിൽ ചെയ്തിരിക്കുന്ന ചില സന്ദേശങ്ങൾ പ്രകാരം ഏത് തരത്തിലുള്ള ആക്രമണത്തിനും ഇറാൻ പ്രത്യാക്രമണം നടത്തുമെന്നുള്ള മറുപടിയാണ് മസൂദ് പെഷസ്കിയാനതായി പുറത്തു വരുന്നത്. ഇറാനെ ഏത് രാജ്യം ആക്രമിച്ചാലും ആ രാജ്യത്തിന് അതിശക്തമായ തിരിച്ചടി നൽകാനുള്ള കഴിവ് ഇറാനുണ്ട്. ഇറാൻ സർവസജ്ജമാണ്. ഏതാക്രമണത്തെ നേരിടാൻ ഇറാൻ സജ്ജമാണെന്നും ഇറാന്റെ ഉള്ളിലുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഏത് രാജ്യത്തേക്കും എത്തിക്കാനുള്ള ശേഷി തങ്ങളുടെ പക്കലുണ്ട് എന്നുമാണ് ഇപ്പോൾ മസൂദ് പെഷസ്കിയാൻ അവകാശപ്പെടുന്നത്. ഇത് ആദ്യമായിട്ടല്ല ഇത്തരം വെല്ലുവിളികൾ ഇറാൻ നടത്തുന്നത്. ഇതിനു മുൻപും ഇസ്രായേലിന് നേരെ നിരന്തരമായി വെല്ലുവിളി നടത്തിയിരുന്നു ഇറാൻ. അതേസമയം ഈ വർഷം ജൂൺ മാസത്തിൽ ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക്, ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക്, ബാലിസ്റ്റിക് മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങളിലേക്ക് 12 ദിവസം നീണ്ടുനിന്ന ഒരു ആക്രമണം ഇസ്രായേൽ നടത്തിയിരുന്നു. ആ ആക്രമണത്തിൽ ഇറാന്റെ നടുവൊടിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്ന് തിരിച്ചടിക്കാനോ ആ ആക്രമണത്തെ ഒന്ന് പ്രതിരോധിക്കാൻ പോലുമോ ഇറാന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ സർവസ്വവും നശിക്കപ്പെട്ടു. ഇറാനിലെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ, ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ കേന്ദ്രങ്ങൾ, ഇറാന്റെ എല്ലാ തരത്തിലുമുള്ള ആണവ ശേഷിയെ തന്നെ മാസങ്ങളോളം പിന്നോടടിക്കുന്നതിന് ഇസ്രായേലിന്റെ ആക്രമണത്തിലൂടെ സാധിച്ചു എന്നുള്ളതാണ് പുറത്തു വന്ന വാർത്തകൾ. അതിനുശേഷമാണ് ഇപ്പോൾ ചെറിയ തോതിൽ ആണവ പരീക്ഷണങ്ങൾക്ക് ഇറാൻ ശ്രമിക്കുന്നത്. അതുപോലെ അതിർത്തികളിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ വിന്യസിക്കുന്നുള്ള നീക്കങ്ങൾ ഇറാൻ നടത്തുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിലാണ് വീണ്ടും ഒരു ആക്രമണം ഇറാനിലേക്ക് നടത്താൻ ഇസ്രായേൽ തീരുമാനിച്ചത്. അതിന് അമേരിക്കയുടെ പരിപൂർണ പിന്തുണ ഉണ്ടായിരിക്കുന്നു. പുതുവർഷം പുതിയ ഒരു യുദ്ധമുഖത്തോടു കൂടിയാണ് പൊട്ടിപ്പുറപ്പെടാൻ പോകുന്നത്. പുതുവർഷത്തിൽ വമ്പൻ യുദ്ധമാണ് ആസന്നമാകാൻ പോകുന്നത് എന്നുള്ള വലിയ വലിയ ആശങ്ക ലോകത്തുയരുന്നു. ഇറാനിലേക്ക് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സംയുക്ത ആക്രമണം ഇറാന്റെ ആണവ പരീക്ഷണശാലകളെ, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ, ബാലിസ്റ്റിക് മിസൈൽ കേന്ദ്രങ്ങളെയൊക്കെ ആക്രമിച്ചു തകർക്കാൻ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും വമ്പൻ യുദ്ധസന്നാഹം.